നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇൻക്രെഡിബിൾ എന്ന് പറഞ്ഞാൽ ആബ്സല്യൂട്ട്ലി ഇൻക്രെഡിബിൾ. തങ്ങളുടെ ചരിത്രത്തിലെ ആദ്യത്തെ മേജർ ട്രോഫി സ്വന്തമാക്കിയിരിക്കുകയാണ്, മേജർ ടോപ്പ് ഫ്ലൈറ്റ് ട്രോഫി സ്വന്തമാക്കിയിരിക്കുകയാണ് Crystal Palace. F A Cup ഇന്റെ ഫൈനലിൽ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് Manchester City യെ പരാജയപ്പെടുത്തിയത്. എബറഷി ഇസയുടെ ഗോളാണ് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. വെംബ്ലിയിൽ നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Haaland ഉം ഡോക്കുവും മർമോഷും സാവിയോയും ഒക്കെ ആദ്യ ഇലവനിലിറങ്ങി. മറുഭാഗത്ത് സാറും ഇസയും മറ്റേറ്റയും ഒക്കെ ചേർന്നുകൊണ്ടാണ് ക്രിസ്റ്റൽ പാലസിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയിൽ ആധിപത്യം പുലർത്തിയതൊക്കെ മാഞ്ചസ്റ്റർ സിറ്റിയാണ്. മികച്ച പ്രകടനം അവർ നടത്തുമ്പോൾ അതിനിരട്ടി മികച്ച പ്രകടനവുമായിട്ട് പെനാൽറ്റി അടക്കം തടഞ്ഞിട്ടുകൊണ്ട് ഡീൻ ederson നടത്തിയ ഒരു സേവുകളുണ്ട്, സേവുകളുടെ പൂരമുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വിജയം നിഷേധിച്ചതും ക്രിസ്റ്റൽ പാലസിനെ കിരീടത്തിലേക്ക് കൊണ്ടുപോയതും. കളിയുടെ പതിനാറാമത്തെ മിനിറ്റിലാണ് ഇസയുടെ ഗോളിലൂടെ ക്രിസ്റ്റൽ പാലസ് മുന്നിലെത്തിയത്. തുടർന്ന് സിറ്റിക്ക് ഒരു പെനാൽറ്റി ലഭിച്ചിരുന്നു മുപ്പത്തി ആറാമത്തെ മിനിറ്റിൽ. ആ പെനാൽറ്റി പക്ഷേ Haaland അല്ല എടുത്തത്, മർമോഷാണ്. അത് സെനാ അത് സേവ് ചെയ്യുകയും ചെയ്തു ഡീൻ ഹെൻഡേഴ്സൺ. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് ക്രിസ്റ്റൽ പാലസ് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിലും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. അതിനിടയ്ക്ക് ഒരു ഗോള് ക്രിസ്റ്റൽ പാലസ് ഒരു ഒരു തവണ കൂടി പന്ത് വലയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ അത് റൂൾഡ് ഔട്ട് ആവുകയായിരുന്നു. മത്സരം പുരോഗമിക്കവേ എഴുപത്തി ആറാമത്തെ മിനിറ്റിൽ സാവിയോക്ക് പകരം ഫിൽ ഫോഡനെയും ഒമർ മർമോഷിന് പകരം എച്ചിവേരിയെയും കളിക്കളത്തിലേക്ക് വിട്ടു Pep Guardiola. പക്ഷേ റിസൾട്ടിൽ പിന്നീട് മാറ്റമുണ്ടായില്ല. അവസാന ഘട്ടം വരെ ശ്രമങ്ങൾ നടത്തി, പക്ഷെ അപ്പോഴും അപ്പോഴും സേവുകളുമായിട്ടൊക്കെ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് ഡീൻ ederson തൻ്റെ ടീം വിജയിക്കുമെന്ന് ഉറപ്പാക്കുകയായിരുന്നു. അങ്ങനെ അവർ ചരിത്രത്തിലെ തങ്ങളുടെ ആദ്യത്തെ ടോപ്പ് ഫ്ലൈറ്റ് കിരീടം സ്വന്തമാക്കിയിരിക്കുന്നു. കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. നൂറ്റി പത്തൊമ്പത് വർഷത്തെ ആ കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് ക്ലബിത ക്രിസ്റ്റൽ പാലസ് എന്ന ക്ലബിത ഒരു കിരീടം ചൂടുന്നു. FA Cup ഇൽ അവർ മിന്നും പ്രകടനം തന്നെയാണ് നടത്തിയത്. ആറ് കളികൾ ആറും വിജയിച്ചു, പതിമൂന്ന് ഗോളടിച്ചു, ഒറ്റ ഗോളേ അവർ കൺസീഡ് ചെയ്തുള്ളൂ. പതിനാറ് ബിഗ് ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്തിരുന്നു. നാല് ബിഗ് ചാൻസുകൾ മാത്രമാണ് അവർ കൺസീഡ് ചെയ്തത്. എന്തായാലും മികച്ച പ്രകടനം അവർ നടത്തി. ഒടുവിൽ ഒടുവിൽ അവർ ആ കിരീടം സ്വന്തമാക്കുകയും ചെയ്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.